നമ്മൾ അധ്വാനിക്കുകയാണല്ലോ, അധ്വാനിക്കുമ്പോഴത്തേന് ഉറപ്പായിട്ടും വിയർക്കും. അതിനിപ്പം ഓരോ വ്യക്തികൾ അതനുസരിച്ച് അതിനുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ നമ്മളത് ഒരാളിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അതുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഹലോ മച്ചാമാരെ, അപ്പോൾ it's me Dil vlogs guys. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, മൂന്നാമത്തെ വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ വന്നേക്കുന്നു. അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു നമ്മുടെ വലിയ വിശേഷങ്ങളും കാര്യങ്ങളും വല്ലതുമാണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഓക്കെ സുമോ. അപ്പം ഗൈസ്, അപ്പം രണ്ട് മൂന്ന് ഓട്ടോ ഒക്കെ ഓടി. അപ്പം ഗൈസ്, അപ്പം വീണ്ടും സ്റ്റാൻഡിൽ ഫ്രണ്ട് വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉച്ചയായി കേട്ടോ. അപ്പം ഏതായാലും ഫ്രണ്ട് കിടക്കല്ലേ. അപ്പോൾ ഏതായാലും ഇവിടുന്ന് ഇപ്പം പാതിക്കൊന്ന് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പം ഗൈസ്, അപ്പോൾ ഓരോ ഓട്ടോ കൂടെ കിട്ടിക്കഴിഞ്ഞിട്ട് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഡേറ്റിനൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടി എടുത്തതിന് ശേഷമുള്ള നമ്മുടെ രണ്ടാമത്തെ EMI date ആയിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ തല്ലിപ്പിടിച്ച് ഓട്ടോ ഓടിയും മറ്റു വണ്ടിയിൽ പോയും കേറ്ററിങ്ങിൻ്റെ പണിക്കും പോയും ഒക്കെ ആണ് നമുക്ക് ഈ വണ്ടിയുടെ അടവുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അടയ്ക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പം അങ്ങനെ രണ്ടാമത്തെ EMIയും കാര്യങ്ങളും എല്ലാം ഇന്ന് നമ്മൾ അടച്ചിട്ട് രാവിലെ തന്നെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തു ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. അപ്പം ഏതായാലും നമുക്ക് നോക്കാം ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുമോന്ന്. എല്ലാം എന്തെങ്കിലുമൊക്കെ പുതുമ നമുക്ക് ദൈവം നമുക്ക് തരും. അപ്പം അങ്ങനെ നിൽക്കുകയാണ്. അപ്പം നിങ്ങൾ ഓർക്കില്ല, ഒരു ഓട്ടോ ഓടുന്ന എടുത്തിട്ട് ഓടിയിട്ട് ഒരു EMI 8000 രൂപ മാത്രം അടയ്ക്കാൻ വേണ്ടി ഒട്ടും കിട്ടുന്നില്ല എന്നല്ല. അപ്പം ഗൈസ്, നമുക്ക് ഇപ്പം അത് മാത്രമല്ലല്ലോ നമ്മൾക്ക്, അതായത് വീട്ടിലെ ചിലവുണ്ട്, മറ്റ് അടവുകളുണ്ട്, ലോണുണ്ട്, അല്ലാതെ EMIs ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ മറ്റ് ബാധ്യതകളൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് EMI മാത്രം കണ്ട്, ചെറുപ്പക്കാരാണെങ്കിൽ നിങ്ങൾക്ക് EMI മാത്രം കണ്ട് നിങ്ങൾക്ക് അടച്ചു പോകാനാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവും വരത്തില്ല കേട്ടോ. അപ്പം ഗൈസ്, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എൻ്റെ വല്യച്ഛനെയും കൊണ്ട്, അത് അമ്മയുടെ അച്ഛനെയും കൊണ്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ വരുന്ന പോകണം. അപ്പോൾ അത് ഇവിടെ അല്ല, നമുക്ക് കവിയൂർ പോകണം. ഇവിടെ നിന്ന് ഒരു 7 കിലോമീറ്റർ അപ്പുറം ചെന്നിട്ട് വേണം അവിടുന്ന് കൊണ്ടുപോകാൻ. അത് നമ്മളങ്ങനെ ഓട്ടമൊന്നുമല്ല. അപ്പം അത് നേരത്തെ വല്യമ്മ വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ പിന്നെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോടൊരു സംഭവം ചോദിക്കാനുണ്ട്. അതായത് നമ്മുടെ ചാനലിൻ്റെ പേര് അപ്പം ദിൽ വ്ലോഗ്സ് ദിൽ വ്ലോഗ്സ് എന്നാണല്ലോ. അപ്പോൾ നമ്മൾ ഓട്ടോ ഫീൽഡും കാര്യങ്ങളുമാണ് നമ്മുടെ കൂടുതലും ഞാൻ ഇതിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട്, അതായത് നമ്മുടെ ചാനലിന് ഒരു ഓട്ടോ റിലേറ്റഡ് ഒരു പേര് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഓട്ടോക്കാരനെ, കോഴിക്കോട് റിക്ഷ, ഇതൊക്കെ അങ്ങനെയൊക്കെ പേരുള്ള ആളുകളുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ എന്തെങ്കിലും ഒരു ഓട്ടോ ബേസ് ഓട്ടോ ഒരു ഇത് വരുന്ന രീതിക്ക് നല്ല നല്ല പേരുകൾ വല്ലതും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പറ, നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ദിൽ വ്ലോഗ്സിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് എന്നുള്ള രീതിക്ക് നമുക്ക് വേണമെങ്കിൽ നമുക്കത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം കേട്ടോ. അതോ ദിൽ വ്ലോഗ്സ് തന്നെ മതിയോ? ഓക്കെ, അത് നമുക്ക് വിഷയമൊന്നുമില്ല. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നിൽക്കുകയാണ്. അപ്പം വേറെ ഇപ്പം ഞാനൊരു വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചില്ല ഗൈസ്. അപ്പം നമ്മളിന്ന് പോയ ഒരു ഓട്ടത്തിൽ നമ്മൾ മിക്കപ്പോഴും നമുക്ക് ആ ഓട്ടമുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ആ സ്ഥലം എന്ന് വെച്ചാൽ കുത്തിറക്കമാണ് അങ്ങോട്ട് പോകുന്നത്, തിരിച്ച് അതേപോലെ കുത്ത് കയറ്റം. ഫസ്റ്റ് നമ്മൾ എത്ര ഇത് വലിച്ചു കുത്തി വന്നെന്ന് പറഞ്ഞാലും നമ്മൾ പാതിയാകുമ്പോൾ എന്തായാലും ഫസ്റ്റ് ഗിയർ കൊടുക്കണം. അപ്പോൾ ഫോണിനകത്ത് നിങ്ങൾ അതിൻ്റെ വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ സ്ലോപ്പായിട്ടൊന്നും നിങ്ങൾക്ക് തോന്നത്തില്ല, കയറ്റമായിട്ടൊന്നും തോന്നത്തില്ല. പക്ഷേ ഗൈസ്, ആ മാര കയറ്റവും കാര്യങ്ങളുമാണ് കേട്ടോ.
വണ്ടി ഇത് ഫസ്റ്റ് ഗിയറല്ലേ കയറത്തുള്ളൂ.
കാണിച്ചു തരാം. എന്നാ ഫോണ് താഴെ പോയി കണ്ടാ. ഈ വഴികളിലൂടെയൊക്കെയാണ് നമ്മുടെ വണ്ടികളും കൊണ്ട് നമ്മൾ പോകുന്നത്, സഞ്ചരിക്കുന്നതെല്ലാം. കയറ്റം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കയറ്റമാണ്. 40 രൂപയുടെ ഓട്ടമാണ്. 40 രൂപയുടെ ഓട്ടത്തിന് നമ്മൾ കണ്ടോ വണ്ടി ഇങ്ങനെ ഈ വണ്ടി ഈ കയറ്റം കയറത്തുള്ളൂ. ഇതുപോലെ കുണ്ടും കുഴിയും നിറഞ്ഞ വേറെയും ഉണ്ട് വഴികൾ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ റബ്ബറൈസ്ഡ് റോഡുകളിലൂടെ മാത്രമല്ല ഞങ്ങൾ ഓടുന്നത് നാട്ടിൻപുറത്തുകാർ എന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഞാനിങ്ങനെ എടുത്തതേ ഉള്ളൂ കേട്ടോ.
തന്നെ ഒത്തിരി ഇളകി പിടിച്ച ഒത്തിരി വഴികളും ഒക്കെ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട്. അതായത് കണ്ടിന്യൂസ് മൊത്തം ഇളകി കിടക്കുന്ന ടാറ് മൊത്തം പോയ റോഡുകളും വലിയ വലിയ ഉരുളൻകല്ല് കിടക്കുന്ന വഴികളും അതൊക്കെ ഉണ്ട്. അപ്പം കേസ് അപ്പോൾ നമ്മൾ ഈ പുത്തൻ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ അതിനകത്തൂടെയൊക്കെയാണ് നമ്മുടെ നാട്ടിൻപുറത്തുള്ളവരെല്ലാവരും യാത്ര ചെയ്യുന്നതും ആളുകളെ കൊണ്ട് പോകുന്നതും.
ഗൈസ് കണ്ടല്ലോ, വഴി കണ്ടോ? ഇതൊക്കെ മൊത്തം ഇളകി പറഞ്ഞ് മൊത്തം കിടക്കുന്ന വഴികളാണ് ഗൈസ്.
റോഡ് പണിത് കഴിയും, റോഡ് പണിയാൻ നോക്കിയിരിക്കും. റോഡിന്റെ പണി കഴിയുമ്പോഴത്തേനും ഒരു പൈപ്പിന്റെ കുഴി എടുത്തുകൊണ്ട് വരും സൈഡിൽ കൂടെ. ഇത് നല്ല കോൺക്രീറ്റ് ഇട്ട് ചെയ്ത് വർക്ക് ചെയ്ത റോഡായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന് രണ്ടാമതിന്റെ പൈപ്പ് എന്തോ പോകാൻ വേണ്ടി സൈഡ് കുഴിച്ചതാ, കുഴിച്ചപ്പോൾ റോഡ് പോയി. ഇതാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ. അല്ല പിന്നെ എന്നാ പറയാനാ.
അത് നിങ്ങൾ നോക്കുക കണ്ടോ, പൈപ്പിന് വേണ്ടി സൈഡ് കുഴിച്ച് കോൺക്രീറ്റ് ചെയ്ത റോഡിന്റെ പൊളിച്ചിളക്കിയ ആയിട്ടുള്ള അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ അങ്ങനെ വഴിയൊക്കെ നന്നായിട്ടിരിക്കും.
വഴി മോശമാണെന്ന് പറഞ്ഞൊന്നും നമ്മൾ ആരോടും വഴി മോശം അങ്ങോട്ട് വരത്തില്ലെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ നമ്മളൊന്നും അങ്ങനെ ആരോടും ഒന്നും പറയത്തുമില്ല, ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ചാർജിൻ്റെ വിഷയങ്ങളൊക്കെ വരുമ്പോഴും ആളുകൾ ഓട്ടോ ഡ്രൈവർമാരൊക്കെ അവരുടെ ആ നിലപാട് ആ കർശനമായിട്ട് അങ്ങനെ നിൽക്കുന്നതിൻ്റെ കാര്യം. അപ്പം ഗൈസ്, അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുള്ളതുകൊണ്ടാണ്.
അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഫ്രണ്ടിൽ തന്നെ കിടക്കുകയാണ് കണ്ട. അപ്പോൾ രഞ്ജിത്ത് ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട് ഗൈസ്.
അപ്പം ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞില്ലേ, അപ്പം രാവിലെ നമ്മൾ വന്നു. അപ്പം ഗൈസ്, അപ്പോൾ രാവിലെ വന്നപ്പം നമ്മുടെ സ്റ്റാൻഡിലെ ചേട്ടനുണ്ട്. അപ്പോൾ ചേട്ടനോട് ഭയങ്കരമായിട്ട് വിയർപ്പ് നാറുന്നു കേട്ടോ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഗൈസ്, അപ്പം വേറെ ഒന്നുമല്ല, നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെയൊക്കെ ശരീരം ഓരോരുത്തരുടെ ഓരോ ഇതാണ്. നമുക്ക് ഇതിനകത്ത് നിൽക്കുന്ന വെച്ചാൽ ചൂട് മാക്സിമം നല്ല ചൂടും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ശരീരപ്രകൃതി വെച്ചൊരു കുളി കഴിഞ്ഞ് വീണ്ടും വെളിയിലോട്ട് ഇറങ്ങിയാൽ അപ്പം എന്നെ വിയർക്കും. അപ്പോൾ അത് ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ ഒരു ഇതാണ് ഗൈസ്. അപ്പം പിന്നെ നമ്മുടെ വണ്ടിക്കകത്താണെങ്കിലും നമ്മൾ കൂടുതൽ ഈ ബ്ലാക്ക് സെറ്റപ്പ് ആയ കാരണം ബ്ലാക്കിന് കൂടുതൽ ചൂടുണ്ട്, എപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ നൈസായിട്ടുള്ള ചൂടും കാര്യങ്ങളും നിൽക്കും. അപ്പം ഗൈസ്, അപ്പോൾ ചേട്ടൻ നമ്മൾ പറഞ്ഞത് നമ്മൾ തെറ്റായിട്ടൊന്നുമല്ല പറയുന്നത് ഗൈസ്, അപ്പോൾ അത് ഉള്ളതാണ്. അപ്പം അതും പൊതുവേ ഉള്ളൊരു എന്നാ സംഭവമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ മറ്റേ വണ്ടിക്കകത്ത് ഇരുന്ന് നമ്മൾ പോകുമ്പോഴും പല ആളുകൾ നമ്മുടെ വണ്ടിക്കകത്ത് വന്ന് കയറുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ ആ ഒരു വിയർപ്പിൻ്റെ സ്മെല്ലും കാര്യങ്ങളും നമുക്കറിയാൻ പറ്റത്തില്ല, നമുക്കത് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ വെളിയിൽ നിന്ന് കയറുന്ന ഒരാൾക്ക് പെട്ടെന്ന് കയറുമ്പോഴത്തേന് അത് മനസ്സിലാകും കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളും ഓട്ടക്കാരാണെന്ന് പറഞ്ഞാലും ഗൈസ്, അപ്പം ആ ചേട്ടൻ പറഞ്ഞപ്പം തന്നെ ഞാൻ കൈനീട്ടം പോലും ഓടിയില്ല ആ ടൈമിൽ. ഞാൻ ഉടനെ പോയി കണ്ടോ ഒരു പോക്കറ്റ് സ്പ്രേ വാങ്ങിച്ചു. അപ്പോൾ അത് വാങ്ങിച്ച്, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളി പറഞ്ഞുകൊണ്ട് മാത്രമല്ല, ഞാൻ 4-5 പ്രാവശ്യം ഞാനത് ചെന്ന് കടയിൽ ചെന്ന് ഓരോ ഐറ്റം വാങ്ങാൻ നേരത്തെ ഇതെടുക്കും. അപ്പം വീട്ടിൽ സ്പ്രേ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളത് വാങ്ങിയില്ല. പക്ഷേ ഇന്ന് നമ്മളേതായാലും എന്നെ വീട്ടിൽ നിന്ന് സ്പ്രേ അടിക്കാതെ വന്നത്. അപ്പോൾ അത് വന്നപ്പോഴത്തേന് പിന്നെ ഞാനൊന്നും നോക്കിയില്ല. അപ്പം പിന്നെ ഞാൻ നേരെ പോയി ഗൈസ്, കൈനീട്ടം ഓടാതെ തന്നെ പോയി പൈസ കൊടുത്ത് ഈ സാധനം വാങ്ങിച്ച്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് ഉപകാരപ്പെടും, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. ഇന്നിപ്പം പറഞ്ഞില്ലെങ്കിൽ നാളെ നിങ്ങൾ എപ്പോഴെല്ലാം കാര്യമൊക്കെ നമ്മൾ പറയും. ഇവിടെ മിക്ക വണ്ടിയിൽ ആളുകളുടെ കയ്യിലും ഉണ്ട് സാധനം അത്തറ്. നമ്മൾ അധ്വാനിക്കുകയാണല്ലോ, അധ്വാനിക്കുമ്പോഴത്തേന് ഉറപ്പായിട്ടും വിയർക്കും. അതിനിപ്പം ഓരോ വ്യക്തികളതനുസരിച്ച് അതിനുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ നമ്മളത് ഒരാളിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അതുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പോൾ അതിന് ഞാൻ വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ, ശരിയാണോ അല്ലയോ എന്നുള്ള കാര്യം പറയണം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരി ആശുപത്രിയിൽ വന്നു കേട്ടോ, ഒരു ഓട്ടം വന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടെ പാർക്കിംഗ് കിടക്കുകയാണ്. പിന്നെ വേറെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പം നമ്മുടെ ഒരു അല്ല വേണ്ടത് ഇപ്പം പറയുന്നില്ല, ഇപ്പം പറഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പോഴാണ് ഗൈസ് അപ്പം ഞാൻ ഞെട്ടിക്കുന്ന ആ കാഴ്ച കണ്ടത് കേട്ടോ. അപ്പം ഗൈസേ, നമ്മുടെ ഇൻറ്റീരിയർ കൂടുതലും ബ്ലാക്ക് ആണല്ലോ. അപ്പം ഗൈസ് മൊത്തം അവിടെ ഇവിടെ എല്ലാം പൊടിയും ചെളിയുമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ചെളിയും കാര്യങ്ങളും നമ്മുടെ ഇൻറ്റീരിയറിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി തന്നെ നമ്മളൊരു വീഡിയോ ചെയ്യണം എന്നാണ് എനിക്കിപ്പം തോന്നുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കാത്ത കാരണം കണ്ടോ, നമ്മുടെ ആ അപ്പോൾസറിയുടെ അതെന്ന് പറയുന്നത് ഒരു ഗ്രിപ്പ് വരുന്നതാണ് കണ്ടോ. ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം പൊടിയും കാര്യങ്ങളും ഉണ്ട് ഗൈസ്. ഞാനിപ്പോൾ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കിടന്നിങ്ങനെ മേളോട്ട് നോക്കി കിടന്നപ്പോഴാണ് ഗൈസ് അപ്പോൾ ആ സംഭവം ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഇടയിലൊക്കെ ഇവിടെ ഈ ടോപ്പിൽ ഇവിടെ എല്ലാം ഇങ്ങനെ ചെറിയ രീതിക്ക് എല്ലാം പൊടിയും ചെളിയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ അതിനു വേണ്ടി ഇതിപ്പം ക്ലീൻ ചെയ്യുന്ന വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം ഇട്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്യണം. അത് എപ്പോഴും ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാറുമില്ല.
അപ്പം പൊടി നല്ലോണം ഓപ്പൺ ആയിട്ടുള്ള ഇതായ കാരണം പൊടി നല്ല രീതിക്ക് അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ സാധനം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നമുക്ക് മിക്കവാറും ഇത് ക്ലീൻ ചെയ്യുന്ന ഇൻറ്റീരിയർ ക്ലീനിങ്ങിനുള്ള നമുക്ക് നോക്കാം. നല്ല ബെസ്റ്റായിട്ട് എന്തെങ്കിലും വലിയ കുഴപ്പമില്ലാതെ ഇതൊക്കെ ഈ റെക്സിൻ പോലത്തെ സാധനങ്ങൾ ക്ലീൻ ചെയ്യുന്നതിന് എന്തെങ്കിലുമൊക്കെ മാർഗമുണ്ടോ നമുക്ക് നോക്കാം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ രീതിക്ക് വെള്ളം മുക്കി തുടയ്ക്കാം. Okay guys. എത്രയായി?
300 300. ഡോക്ടറെ വിളിച്ച് ചോദിച്ചിട്ടാണ് ഒഴിവാക്കിയത്.
ആണോ?
ആ.
ഓ, എല്ലാവരും സെറ്റപ്പായിരിക്കും.
ആ, ആണെന്ന്. അതാ ചോദിച്ചാൽ ബില്ല് പൈസയായിട്ട് അടയ്ക്കുകയാണോ അല്ലാതെ?
ആ, അല്ല, അത് അവളുമാര് ചോദിക്കും. അപ്പോൾ നമ്മളവിടെ സിഗ്നൽ കിടന്നപ്പോഴത്തേന് കണ്ടാണ് കേട്ടോ. കിतना रुपये? ഓ.
100.
100. ഏ കം കറ ഭായ്.
कितना दो?
50 രണ്ടെണ്ണം ദോ.
80 दे दो। दो के लिए 150 दे दो बस।
150 അല്ല ഭായ്, ഏ 50, ഏ 50. ഏ അച്ഛാ.
120.
120 അല്ലേ? 100 rupees 2 piece.
Colour.
ഏക്ക് 1. അപ്പം ഗൈസ്, അപ്പം നമുക്ക് 100 രൂപയ്ക്ക് ഇതാണ്ടേ ബായ്, 100 രൂപയ്ക്ക് ഇത് രണ്ടെണ്ണം തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒന്ന് ഏക്ക്.
कलर।
അതെടുത്തു. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം രണ്ടെണ്ണം നമ്മൾ 100 രൂപയ്ക്ക് വാങ്ങിച്ചു. അവൻ ഒന്നിന് 100 രൂപയാണ് പറഞ്ഞത്. അപ്പം വണ്ടി ഞാൻ അങ്ങേ അറ്റത്ത് കൊണ്ടിട്ടേക്കുവാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഈ സിഗ്നലിൻ്റെ ഇവിടെ കിടന്നപ്പോഴാണ് ഞാൻ ഈ സാധനം കണ്ടത്. അപ്പം വണ്ടി ഞാൻ അങ്ങ് അപ്പുറത്ത് കൊണ്ടിട്ടു. എന്നിട്ടാണ് ഗൈസ് നമ്മൾ നടന്നു വന്ന് നമ്മുടെ ഡ്രീം ക്യാച്ചർ വാങ്ങിച്ചത്. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതകത്ത് കിടക്കുമ്പോൾ ഒരു രസമായിരിക്കും, ഒരു പ്രത്യേക ഒരു രസം കാണും. അതിന് വേണ്ടി വാങ്ങിച്ച. ഗൈസ്, അപ്പോൾ നല്ല പൊരി വെയിലായിരുന്നു കേട്ടോ. ഒരു വെയിലത്താണ് അവിടെ പോയി നമ്മൾ ഈ ഐറ്റം രണ്ടെണ്ണം വാങ്ങിച്ചെന്ന് പറഞ്ഞു. അതിരിപ്പുണ്ട്.
അതിനെത്ര?
ഇതാ ഒന്നിന് 100 രൂപ പറഞ്ഞു.
100?
ഒന്നിന് പറഞ്ഞ് ഞാൻ രണ്ടെണ്ണം 100 രൂപയ്ക്ക് വാങ്ങിച്ചു. ഇതിവിടെ ഇങ്ങനെ തൂക്കിക്കേ, ഈ രണ്ട് സൈഡിലെ ഇങ്ങനെ തൂക്കിയിടാം. അപ്പം ഗൈസ്, അപ്പം ദേ രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. കുറേ സീറ്റ് വെച്ചേക്ക്, വീട്ടിൽ ചെന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് തരാം. ഇത് നേരത്തെ എന്തോ ബോൾട്ടാ. അപ്പം ഗൈസ്, ഇവർക്ക് മെക്കാനിക്കൊക്കെ അറിയത്തില്ല. ഇവർക്ക് അറിയാത്ത പണിയായതുകൊണ്ട് ഞാൻ തന്നെ തന്നെ ചെയ്യുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ഗൈസ്,
കാണാമോ? എന്നെ ഇത് കാണാമോ?
പിന്നെ ഗൈസ്, മെക്കാനിക്ക് നമ്മൾ അടുത്ത് വന്ന് നിൽപ്പുണ്ട്.
ഓക്കെ, മെക്കാനിക് അത് ഉണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തില്ല ഈ പണി എങ്ങനെയാന്നേ. ഈ പുള്ളിയൊക്കെ അന്ന് ലീവായിരുന്നു.
ഓ.
ഈ പണി അറിയാവോ? ഇല്ലല്ലോ. ഈ പണി നിങ്ങൾ പഠിച്ചോ?
ഈ ടൂളാണോ നിങ്ങൾ?
ടൂളാണോ അത്?
ഉണ്ടാക്കിയ ടൂളാ കണ്ടോ? ഇത് ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ടൂള്.
കണ്ടോ, അത് ഞാൻ പറഞ്ഞു കൊടുത്താ. എന്ത് ചെയ്യാ പുള്ളി? എന്ത് ചെയ്യാ? കഴിക്കാതെ കഴിക്കാനാണ് പോയി.
ഓരോ ഐഡിയ എന്നൊക്കെ ചെയ്ത് ഇത് മൊത്തം തുരുമ്പായിട്ട് സ്റ്റക്കായിട്ടിരിക്കുന്നത് വെച്ച് ഇതിന് ഇതിലോട്ട് ബോക്സ് ഇട്ടിട്ട് മറ്റേ റാറ്റി.
നമുക്ക് ഇതുകൂടെ ഒന്ന് അഴിച്ച് നോക്കാം ഗൈസ്. ഈ പണിയൊന്നും ഇവർക്കറിയത്തില്ല. ഇതൊക്കെ നമ്മളെ പണിയാ. ഏതെ ഇവർക്ക് ഈ പണിയൊന്നും അറിയത്തില്ല. അപ്പം ഗൈസ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ പട്ടിപ്പെണ്ണൊക്കെ വീട് മാറുവാണല്ലോ.
ആണോ? അവിടുന്ന് മാറുവാണോ? വിഷയമായോ?
വിഷയമായോ?
പിന്നെ കാണിച്ചു തരാം. നോക്കൂ ഗൈസ്, നോക്കൂ. ഇവർക്കറിയാത്ത പരിപാടിയാ. അപ്പോൾ ഇവിടെ ഓൾറെഡി രണ്ട് നമ്മുടെ സ്ക്രൂ നട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് സംഭവം കൊടുത്തു. അപ്പോൾ എങ്ങനെയുണ്ടേ? എങ്ങനെയുണ്ട്? സ്വന്തമായിട്ട് പണി അറിയത്തില്ലെന്ന് ആരും പറയില്ല. ഇനി ഇതിങ്ങനെ കാറ്റത്തിങ്ങനെ ആടിക്കളിക്കും. Time time time. പോവല്ല, അങ്ങോട്ട് പോകണോ? ഇപ്പം ഗൈസ് അങ്ങനെ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അങ്ങനെ സ്റ്റാൻഡിൽ വന്നു. നമ്മുടെ ഇന്നത്തെ ഓട്ടങ്ങളൊക്കെ നൈസായിട്ട് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അങ്ങനെ ഉണ്ടായി. അപ്പം ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ് കട്ടയ്ക്ക് കൂടെ നിൽക്കുക. ഓക്കെ. പിന്നെ വൈകിട്ട് കുറച്ച് നേരം കൂടെ ഒക്കെ കിടന്നിട്ടൊക്കെ നമുക്ക് പോവാം. സായാഹ്നം കണ്ടോ?